ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ടീനേജുകാർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി frock സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ നൈറ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തല്ലോ, അതുപോലെ തന്നെയുള്ള ഒരു frock തന്നെയാണ് ഇതും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് കൈ പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്യുന്നത് നോക്കാം. ഞാനിത് വാങ്ങിയിട്ടുള്ളത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ Shopsy എന്ന് പറഞ്ഞുള്ള ഒരു ആപ്പുണ്ടല്ലോ, അതിൽ നിന്നാണ്. അപ്പോൾ അന്ന് മേടിച്ചപ്പോൾ ഇതിന് ഒരു നൂറ്റി നാല് രൂപയെങ്ങാണ്ട് ഓഫറൊക്കെ കഴിഞ്ഞിട്ട് നൂറ്റി നാല് രൂപയ്ക്ക് കിട്ടി, രണ്ടര മീറ്റർ. പക്ഷേ മിനിമം ക്വാണ്ടിറ്റി രണ്ടായത് കാരണം രണ്ട് പീസ് എടുക്കേണ്ടി വന്നു. അപ്പോൾ മൊത്തം അഞ്ച് മീറ്റർ തുണിയുണ്ട്. ഞാനിപ്പോൾ രണ്ടര മീറ്ററാണ് ഇവിടെ മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയാം, വിഡ്ത്ത് പതിനാറ് ഇഞ്ചാണ്. നമ്മുടെ ഉടുപ്പിൻ്റെ ലെങ്ത്ത്, ഫുൾ ലെങ്ത്ത് വേണ്ടത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ താഴേക്ക് ഒരു ഒമ്പത് ഇഞ്ച് ഫ്രില്ല് വരുമ്പോൾ നമുക്കൊരു മുപ്പത്തി നാല് ഇഞ്ചിൽ ടോപ്പിൻ്റെ പാർട്ട് കട്ട് ചെയ്യണം. താഴേക്ക് ബാക്കി ഒമ്പത് ഇഞ്ച് ഫ്രില്ലും വരും. അപ്പോൾ ഞാനൊരു മുപ്പത്തി നാല് ഇഞ്ചിൽ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത്രയാണ് ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത്. പീസ് ഞാനൊരു പതിനാറ് ഇഞ്ച് വിട്ടിലാണ് അവിടെ മടക്കി വെച്ചേക്കുന്നത്. ബാക്കി നമുക്ക് ഫ്രില്ലിനായിട്ടും പിന്നെ സ്ലീവിനായിട്ടും എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്ക് ഞാനിവിടെ ഒരു മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഷോൾഡർ വന്നിട്ട് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആം ഹോള് ഒരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആം ഹോള് അതൊന്ന് വരച്ചതിന് ശേഷം നമുക്കതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. ഇവിടെ ഞാൻ ചെസ്റ്റ് എടുക്കുന്നത് ഒൻപത് ഇഞ്ചാണ്, ഒൻപത് ഇഞ്ച് ചെസ്റ്റാണ്. അപ്പോൾ ഒരു മുപ്പത്തി ഒന്ന് ഇഞ്ചാണ് നമ്മൾ ടേപ്പ് റൗണ്ട് പിടിച്ച് നോക്കുമ്പോൾ കിട്ടുന്ന ചെസ്റ്റിൻ്റെ അളവ്. അപ്പോൾ നമുക്കിവിടെ ഒരു ഒമ്പതര ഇഞ്ച് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്യാം. വേസ്റ്റ് വന്നിട്ട് ഞാനൊരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് അളവുകൾ മതി. അതിനുശേഷം നമുക്ക് ആ താഴെ മുപ്പത്തിനാല് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടില്ലേ, അതിലേക്കൊന്ന് യോജിപ്പിച്ച് വരയ്ക്കണം. എന്നിട്ട് ഏറ്റവും താഴേന്ന് ഒരു രണ്ട് ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അങ്ങോട്ടേക്കൊന്ന് സെൻറ്ററിൽ നിന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. കാരണം ഇത് തൂങ്ങിപ്പോവും തുണി, അതുകൊണ്ടാണ്. പിന്നെ ഒരു ഒന്നര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ഞാനവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടൈപ്പ് തുണി ആയതുകൊണ്ട് കറക്റ്റ് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അളവുകൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആ ഒരു മാർക്കിങ്ങിൽ കൂടി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ടോപ്പ് പാർട്ട് നമ്മുടെ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള പീസ് തുണിയിൽ നിന്ന് നമുക്ക് ഫ്രില്ലിനുള്ള പീസ് കട്ട് ചെയ്തെടുക്കുക. ഞാനൊരു ഒമ്പത് ഇഞ്ചാണെന്നല്ലേ പറഞ്ഞു, ഒമ്പത് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച്, അതായത് പത്ത് ഇഞ്ച് ലെങ്ത്തുള്ള ഒരു തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതിൽ മൊത്തം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ചുരിദാർ കട്ട് ചെയ്തതിൻ്റെ താഴേക്ക് വരുന്ന പീസില്ലേ, ആ പീസിൽ നിന്നാണ് ഞാനിവിടെ സ്ലീവിനായിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. മുകളിൽ നിന്നൊരു നാലിഞ്ച് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ആം ഹോൾ റൗണ്ട് ഒരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒമ്പത് ഇഞ്ചിൽ നിന്ന് മൂന്നര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തതിലേക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും പ്ലീറ്റ്സ് വരുന്നതുകൊണ്ട് ഞാനതിൻ്റെ കൈയുടെ ആ ഒരു ഓപ്പണിംഗ് ഒന്ന് മാർക്ക് ചെയ്തിട്ടില്ല, കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടില്ല. നേരെ മൊത്തം അങ്ങ് എടുക്കുകയാണ് ഫ്രില്ലിട്ടിട്ട് എടുക്കാനായിട്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു രീതിയിലാണ് നമ്മുടെ സ്ലീവ് ഇരിക്കുന്നത്. ഇത് മുഴുവൻ നമുക്ക് പ്ലീറ്റ്സ് ഇട്ടിട്ട് ചെറുതാക്കി എടുക്കേണ്ടതുണ്ട്. ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്കൊന്ന് മാർക്ക് ചെയ്യാം. നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ഒരു മൂന്ന് ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും താഴേക്ക് ഒരു അഞ്ച് ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്തും എടുക്കുന്നുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പ് നെക്കാണ് ഇവിടെ വരയ്ക്കുന്നത്. താഴേക്ക് ഇനി ഒരു ഒരു ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇഞ്ചിൽ എല്ലാ സൈഡും ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് യോജിപ്പിച്ച് വരയ്ക്കുക. അപ്പോൾ ഈ ടൈപ്പ് ഒരു ഫ്രോക്കിനൊക്കെ സ്ക്വയർ നെക്ക് വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. വി നെക്ക് വേണമെങ്കിലും വെക്കാം, ഞാനിപ്പോൾ സ്ക്വയർ വെക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഏത് ടൈപ്പ് കഴുത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് തുണിയിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അയൺ ചെയ്ത് തുണിയിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഞാനതൊന്ന് വെച്ചതിന് ശേഷം ആദ്യം സെൻറ്ററിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് മൂന്ന് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഉള്ളിൽ ഉള്ള പീസൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. അതിന് ശേഷം അത് തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം ഞാനതൊന്ന് പതിച്ചടിക്കുന്നുണ്ട്. പോളിസ്റ്റർ മിക്സ് തുണി ആയത് കാരണം അത് നേരെ നിൽക്കില്ല, അതുകൊണ്ടൊന്ന് പതിച്ചടിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് നെക്ക് ഞാൻ റൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് നെക്ക് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചേക്കണ കാരണം അതിൻ്റെ ഷോൾഡറുകൾ തമ്മിലൊന്ന് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. അതിന് ശേഷം നമുക്കിനി സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ആ സ്ലീവിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണത്. ഒരു നാലിഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളത് മുഴുവൻ നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. മുകൾ ഭാഗമാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ജോയിൻ ചെയ്യുന്ന ആ ഭാഗമുണ്ടല്ലോ അത്. അപ്പോൾ രണ്ട് സൈഡിൽ നാലിഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളതെല്ലാം പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. താഴെയും അതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ടെടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്കൊരു പീസ് ക്ലോത്ത്, ഒരു നാലിഞ്ച് വിഡ്ത്തിലുള്ള ഒരു ക്ലോത്ത് മുറിച്ചെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് അതിൻ്റെ താഴെ നമ്മൾ പടി പോലെ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ പഫ് സ്ലീവിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കതൊന്ന് നമ്മുടെ ചുരിദാറിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ചുരിദാറല്ല, ഫ്രോക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രോക്കിൻ്റെ ഷോൾഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. സെൻറ്റർ കണ്ടിട്ട് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്ററും കണ്ടിട്ട് രണ്ടും കൂടെ യോജിപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നൈറ്റി ഫ്രോക്കിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നല്ല ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. കറക്റ്റ് മെഷർമെൻറ്റും എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് അതിൽ മാറ്റം ഉണ്ടെന്നുള്ളത് ഒരു puffsleeve വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അതേപോലെ തന്നെയാണ്. ഇനിയിപ്പോൾ കറക്റ്റ് കൈയുടെ ആ ഒരു ഓപ്പണിങ്ങിൻ്റെ അഞ്ചിഞ്ച് ഞാനവിടെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ വരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ലൈനിൽ കൂടെ ഒന്ന് ബോഡി ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് രണ്ട് സൈഡ് ഷേപ്പ് ചെയ്തതിന് ശേഷമാണ് താഴെ ഫ്രില്ല് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കെട്ടാനായിട്ട് ഞാനിവിടെ ടൈ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അത് നൈറ്റി പോലെ ആയി പോകില്ല, അതുകൊണ്ട് അതൊന്നും കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ താഴെ ഫ്രില്ലും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ frock ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് കുറച്ച് നൂലൊക്കെ അഴിഞ്ഞു പോകുന്ന തുണി ആയതുകൊണ്ട് ഇതൊന്ന് ലോക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇനി താഴെ നമുക്ക് ഫ്രില്ല് വെക്കാം. ഫ്രില്ല് വെച്ചിട്ട് ഫുൾ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രോക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ വീഡിയോ. Thanks for watching.